ഇപ്പോൾ ലൈവിൽ ബിന്നിയും നമ്മുടെ ഓനിയിലും അനുമോളിന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, അക്ബറിനെ കുറിച്ച് പറയുകയാണ്, അക്ബർ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓനിയിലും പറയുന്നു, ശരിയാണ്, ബിന്നിയെ അവൻ ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, മൂന്നാല് ഇഷ്യൂ ഇവിടെ നടന്നപ്പോൾ എന്നെ എന്താ പറയണ്ടേ, എന്നെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അതുമാത്രമല്ല, അക്ബർ എന്ന ആൾ ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമേ അഭിപ്രായങ്ങൾ പറയാറുള്ളൂ. അവന് തോന്നുമ്പോൾ അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ളത് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ രണ്ടുപേരെ കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്ന് അക്ബർ, ഒന്ന് ആര്യനെ കുറിച്ചാണെന്ന് പറയുന്നത് തോന്നുന്നു. അപ്പോൾ ആദിലെവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആദില ഇതെല്ലാം കേട്ട് അവിടെ കിടക്കുകയാണ്. നമ്മുടെ അനുമോളും ഒന്നും വേറെ ഒന്നും പറയുന്നില്ല. എന്നാലും അവർ പറയുന്നത് ശരിയാന്നുള്ള രീതിയിൽ അവിടെ തലയാട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ജയിൽ ക്യാപ്റ്റൻസി ടാസ്ക് വരികയാണ്, അതും അവരുടെ ഗ്രൂപ്പാണ്, അവർ ജയിച്ചെങ്കിൽ അവരും സേഫ് ആകും എന്നൊക്കെ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് വ്യക്തമായിട്ട് അറിയുന്നുണ്ട് നമ്മുടെ അക്ബർ ബിന്നിയെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ബിന്നിയും പറയുന്നുണ്ട്, അത് എനിക്ക് തോന്നി, കുറേ ഇഷ്യൂസ് വന്നപ്പോഴും അവൻ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടും എന്നെ ഒരു ഇതാക്കുന്നതായിട്ടും എനിക്ക് തോന്നുന്നുണ്ടെന്ന് ബിന്നിയും പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറയുന്നത്, എനിക്ക് ഗ്രൂപ്പൊന്നുമില്ല, ഇപ്പം ഇത് ഗ്രൂപ്പാന്ന് അവർ പറഞ്ഞുണ്ടാക്കുന്നു.